കവിത പെണ്ണ്. അല്പമെന്നാകിലും വീര്യമുണ്ടാകണം, അല്പമെന്നാകിലും വീര്യമുണ്ടാകണം. വിരസതയുടെ ശീതമേറ്റാതെ കാക്കണം, പകയുടെ താപം അധികരിക്കാതെ വെക്കണം. പുറത്ത് മികച്ച ഘർഷണ ഫലമൊരുക്കി അകത്ത് ശാന്തമായിരിക്കണം. അവശ്യഘട്ടത്തിൽ ഒരൊറ്റ സ്പർശനത്താൽ ജ്വലിക്കണം. പ്രിയതേ, അഗ്നി ഉള്ളിലൊളിപ്പിക്കും കുഞ്ഞു പേടകമല്ലോ നീ. അല്പമെന്നാകിലും വീര്യമുണ്ടാകണം, വിരസതയുടെ ശീതമേറ്റാതെ കാക്കണം, പകയുടെ താപം അധികരിക്കാതെ വെക്കണം. പുറത്ത് മികച്ച ഘർഷണ ഫലമൊരുക്കി അകത്ത് ശാന്തമായിരിക്കണം. അവശ്യഘട്ടത്തിൽ ഒരൊറ്റ സ്പർശനത്താൽ ജ്വലിക്കണം. പ്രിയതേ, അഗ്നി ഉള്ളിലൊളിപ്പിക്കും കുഞ്ഞു പേടകമല്ലോ നീ.